Friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പരിസരമൊക്കെ ക്ലീൻ ആക്കുകയാണ്, ആ വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇവിടുത്തെ കാടും നമ്മളൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കളയേണ്ട ഈ വിറകൊന്ന് ഈ സൈഡിലായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ അവിടെയായിട്ടോ ഇപ്പോൾ വിറക് വരയ്ക്ക് പകരം അവിടെയായിട്ടോ വിറക് വെക്കുന്നത്. എന്തായാലും ഒരു വിറക് വര വെക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടത്തേക്ക് കാട് പറിച്ചു, ഈ സൈഡിലൊക്കെ ഇന്നലെ പറിച്ചതാണ്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നട്ട റംബൂട്ടാൻ എന്തായാലും ഇത്രയായിട്ടുണ്ട്, ഇത്രയും വലുപ്പമായിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ നമ്മൾ ഇട്ടിരുന്ന ബ്രാഷൻ ബൂട്ടാണ്. ഇപ്പം കായ്ച്ചിട്ടില്ല, എന്തായാലും കായ്ക്കാനായിട്ടുണ്ട്. ഇത് കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല, പൂവൊക്കെ ഇട്ടത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് കോവക്കയുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ നമ്മളെന്നും ഒരാഴ്ച അതിൽ കോവയ്ക്കൊക്കെ പറിക്കുന്നുണ്ട്, തിന്നുന്നുമുണ്ട് ഫ്രണ്ട്സ്. ഇത് പപ്പ നട്ടു, അപ്പോൾ അതിപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം അത് ഇതാ കത്തി തീരാനായി, അതുകൊണ്ടാണ് ഇപ്പോൾ പുക. അപ്പം കത്തി തീരാനൊക്കെ ആയിട്ടുണ്ട്. അതിനായിട്ട് ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് അമ്മൂമ്മ ചായയൊക്കെ ഉണ്ടാക്കാനായി ഉണ്ടാക്കുക. അപ്പം അമ്മൂമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ കയറിയപ്പോൾ അമ്മൂമ്മ പറഞ്ഞു മുയലുങ്ങൾക്ക് ഇച്ചിരി ക്യാബേജ് കൊണ്ടുപോയി കൊടുക്കും. നമുക്കിതിന് മുയലിനെ കൊണ്ട് ക്യാബേജൊക്കെ കൊടുക്കാം. ക്യാബേജ് അപ്പം മുയലിന് ഫേവറേറ്റ് സാധനമാണ് ക്യാബേജ്. അപ്പം അതാണ് നമ്മളിപ്പം കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നത്. ക്യാബേജ് കൊടുക്കാൻ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴത്തേക്കും കോഴി ബബാന്ന് കാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാബേജ് നമ്മുടെ എന്താ മുയലും കൂട്ടിൻ്റെ ഉള്ളിലേക്കിടാം. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് എൻ്റെ എന്താ കിളിക്കൂടായിരുന്നു. ഞാൻ പണ്ട് കിളീനെ ഇഷ്ടം പോലെ ലവ് ബേഡ്സിനെ വളർത്തിയപ്പോൾ ഉള്ളത്. അപ്പം അതൊക്കെ ഞാൻ എന്താ ലവ് ബേഡ്സ് ചത്തുപോയപ്പോൾ ആ കിളിക്കൂട്ടിൽ അമ്മ വീട്ടിലായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മുയലുങ്ങൾക്ക് ഈ എന്താ ഇരിക്കാനും കിടക്കാനൊക്കെ. അപ്പോൾ ഇതിൽ അന്നെ വാതിൽ തുറന്നോളൂ. അപ്പോഴതാ ഒരു പൂവൻ, പൂവൻ എന്തോ പൂവനാട്ടോ ഫ്രണ്ട്സ്. ഇത് പേടിയൊന്നു. ഇത് കണ്ടോ, പൂവൊക്കെ വിരിഞ്ഞു. അപ്പോൾ ഇതാ ഒരു പൂവനേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം നമ്മൾ ഇച്ചിരി കപ്പയിലൊക്കെ ഇട്ട് നോക്കിയതാണ്. എല്ലാ ഇലയും തിന്നോളും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാ ഇലയും ഇതുങ്ങൾ തിന്നോളും ഫ്രണ്ട്സ്. റൂബി ഇപ്പം കൂട്ടിന്ന് അയച്ചു വിടാനാണ് ഇപ്പം ഇങ്ങനെ കിടന്ന് തുള്ളി ചാടുന്നത്. റൂബി ഇപ്പം കൂട്ടിലാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അയച്ചു വിടും, ഇടയ്ക്കിടയ്ക്കൊക്കെ കുളിപ്പിക്കുകയും ചെയ്യും ഒരാഴ്ചയിലൊക്കെ. ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ. കുറേ ഷോർട്സിലൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഇപ്പം ഒന്ന് എന്താ വീടിൻ്റെ ഞങ്ങളിവിടെ നട്ട ഇൻഡോർ പ്ലാന്റ്സ് വീടിൻ്റെ ഉള്ളിൽ.
പകുതി ലക്കു ലക്കി ബാമ്പുമാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഞങ്ങൾ നട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ലൈറ്റും കൂടി ഓണാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഞാനൊരു വലിയൊരു ഞാനും അമ്മയും കൂടി ചേർന്നൊരു വലിയൊരു ലക്കി ബാമ്പ് ഒന്ന് നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ കാണിച്ച പോലെ ഒരു സൈസ് ചെടി എല്ലാവരുടെ വീട്ടിലും കാണാൻ ഒരു ചെടിയാണ്. അപ്പം ഇവിടുത്തെ ലക്കി ബാമ്പ്. പിന്നെ ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം. ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തൊരു വുഡൻ ട്രേ ട്രേ ആണ്. നല്ല നല്ല സാധനമാണ്. നമുക്ക് എന്താ ഡൈനിങ് ടേബിളൊക്കെ യൂസ് ആകുന്ന ഒരു സാധനമാണ്. ഇവിടെ ഇട്ടൊരു മണി പ്ലാന്റ്, ഒരു ആ ഒരു സൈസ് മലക. എന്നിട്ട് ഇവിടെ ഒരു വുഡൻ ട്രേ, നല്ല ക്വാളിറ്റീൻ്റെ സാധനം, തടിയും പോളിഷൊക്കെ ചെയ്തുണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ വെറുതെ ഒന്ന് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നല്ല ക്വാളിറ്റി ഉള്ളൂ, നല്ല ഇച്ചിരി വില കുറവ്, നൂറ്റി നൂറ്റി അൻപത് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ കോട്ടിയാട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു ഇൻഡോർ ചെടിയാണ്. പിന്നെ ഒരു മണി പ്ലാന്റ് ആണ്. ഒരു എന്താ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇവിടെ ഞങ്ങൾ നട്ടിട്ടൊരു കോല് വെച്ച് കൊടുത്തു. എന്നിട്ട് ഒരു ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള ഒരു മണി പ്ലാന്റ് കെട്ടി. എന്നിട്ട് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ലോണം ആക്റ്റീവായി. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ പ പടർന്ന് നിൽക്കും. മറ്റേതങ്ങനെയല്ലായിരുന്നു, ഞങ്ങൾ ചെറുതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതും ആ സൈസ് പോലെ ആയിട്ടുണ്ട് കണ്ടോ. പക്ഷെ അത് രണ്ട് റൗണ്ട് അടിച്ചു, ഇത് ഒരു റൗണ്ട് അടിച്ചുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് ചെടിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ ഫ്രണ്ട്സ് ഉൾഭാഗം. ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങളൊരു കട്ടൻ ചായ തിളപ്പിക്കുവാണ്. അപ്പം അമ്മൂമ്മ ഇവിടെ കട്ടൻ ചായ തിളപ്പിക്കുക കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ ഇച്ചിരി ആറാം നമ്പർ കഴിക്കാൻ പോകും. ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിൽ ഇതിന് പറയുന്ന പേരെന്താന്ന് പറയണേ. ഫ്രണ്ട്സ്, റയോൺ ഇവിടെ ടി വി കാണുകയാണ്. റയോൺ എന്താ നറൂട്ടോ കാർഡും കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പം കമൻറ്റ് അടിക്കണം. അടുത്ത വീഡിയോ കാണാൻ ടാറ്റാ, ബൈ ബൈ.